അന്തരിച്ച സീരിയൽ സംവിധായകൻ ആദിത്യന്റെ ഭാര്യ റോണു കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് താരം സുചിത്ര നായർക്കെതിരെ രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ കുടുംബബന്ധം തകരാൻ സുചിത്ര കാരണമായി എന്നാണ് റോണു ആരോപിച്ചത്. ഇപ്പോഴിതാ ഈ ആരോപണത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രൊഡക്ഷൻ കൺട്രോളർ സജി സൂര്യ. തത്സമയം ശാലിനി എന്ന ചാനലിലൂടെയായിരുന്നു പ്രതികരണം. വായിക്കാം. റോണുവിന്റെയും ആദിത്യന്റെയും ജീവിതത്തിൽ ഇടപെട്ടത് സ്ത്രീയല്ല, പുരുഷനാണ്. അതിൽ വ്യക്തത വരണമെങ്കിൽ വാനമ്പാടി സീരിയലിൽ അഭിനയിച്ച ഡി എസ് പി രാജ്കുമാർ സാറിനെ ഇതിലേക്ക് കൊണ്ടുവരണം. കാരണം മൂന്നാമതൊരാൾ വന്നപ്പോൾ ആദിത്യൻ സാർ പ്രശ്നമുണ്ടാക്കി കേസാക്കിയ സമയത്ത് സ്റ്റേഷനിൽ പോയി സോൾവ് ചെയ്തത് രാജ്കുമാർ സാറാണ്. സുചിത്ര നായർ അല്ല പ്രശ്നക്കാരി, മൂന്നാമതൊരാണാണ്. ഞാൻ കള്ളമല്ല പറഞ്ഞത്. സീരിയൽ ഷൂട്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ ഡയറക്ടർ ആകെ ടെൻഷൻ അടിക്കുന്നു. അസോസിയേറ്റിനെ പിടിച്ച് ഡയറക്ഷൻ ഏൽപ്പിക്കുന്നു. ആ സമയത്ത് രാജ്കുമാർ സാറിനെ സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു. ആ സാഹചര്യമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. മൂന്നാമതൊരാളുടെ കടന്നുവരവ് വീഡിയോ കോളിലൂടെയായിരുന്നു. അതൊരു വൾഗറായിട്ടുള്ള വീഡിയോ കോളായിരുന്നു. ആദിത്യൻ സാറിന്റെ ഭാര്യ ഒരു വീഡിയോ കോൾ ചെയ്തു. അത് വൾഗറാണ്. ആദിത്യൻ സാറാണ് പരാതി കൊടുത്തത്. ഇത് കേസാക്കി തേച്ചുമായ്ച്ചു കളഞ്ഞതാണ്. ഇതിൽ സുചിത്രയില്ല. ആദിത്യൻ സാർ എന്നെയും കൂട്ടിയാണ് വീട്ടിലേക്ക് പോകുന്നത്. പേയാട് എന്ന സ്ഥലത്തായിരുന്നു വീട്. പുള്ളി അവിടെ എത്തിയപ്പോ വേറൊരു വ്യക്തിയെ കണ്ടു ആ വീട്ടിൽ. പുള്ളി ഭയങ്കര ടെൻഷനായി. അതുവരെ സ്ട്രോങ്ങായി നിന്ന വ്യക്തിയാണ്. അതിനുശേഷം വിറച്ചാണ് അദ്ദേഹം നിന്നത്. അതിനുശേഷം വൈഫുമായി വലിയ പ്രശ്നങ്ങളും തർക്കങ്ങളുമുണ്ടായി. രണ്ടുമൂന്ന് ദിവസം അദ്ദേഹം വീട്ടിൽ പോയില്ല. ആദിത്യൻ സാറിന്റെ സ്റ്റുഡിയോ തന്നെയാണ് എം ഫോർ മീഡിയ. അദ്ദേഹം അവിടെ തന്നെയാണ് പിന്നീട് കഴിഞ്ഞത്. മുട്ടത്തറയിലുള്ള വീട്ടിലാണ് സ്വാന്തനം ഷൂട്ട് നടന്നത്. വാനമ്പാടി കഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞാണിത്. സുചിത്ര വാനമ്പാടിയിൽ അഭിനയിച്ചു പോയതാണ്. പിന്നെ സുചിത്ര നായർ ഇല്ല. രോണുവും ആദിത്യൻ സാറും തമ്മിലുള്ള പ്രശ്നം നടക്കുന്നത് സ്വാന്തനത്തിന്റെ സമയത്താണ്. മുട്ടത്തറ ലൊക്കേഷനിൽ രോണു വന്ന് പ്രശ്നങ്ങളുണ്ടാക്കി. ഗോപിക, സജിൻ, രക്ഷ തുടങ്ങിയ താരങ്ങളെല്ലാം സ്വാന്തനം ലൊക്കേഷനിൽ വന്നിരുന്നു. മാറി താമസിച്ചതിനെക്കുറിച്ചാണ് പ്രശ്നമുണ്ടായിരുന്നു.
സുചിത്ര നായരുമായി സാമ്പത്തിക ഇടപാടില്ല അദ്ദേഹത്തിന്. വേറെ വല്ലോർക്കും അദ്ദേഹം പൈസ കൊടുത്തോന്നറിയില്ല. അദ്ദേഹം വീട് വയ്ക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. ആ സമയത്ത് എങ്ങനെയാണ് വേറൊരാൾക്ക് പൈസ കൊടുക്കുക? രോണു പറഞ്ഞ ആരോപണങ്ങൾ അവർ തന്നെ തെളിയിക്കേണ്ടത്. എന്നോട് രോണുക്ക് വൈരാഗ്യമുണ്ടോന്നറിയില്ല. എന്റെ വാഹനത്തിന് രോണു വന്ന് വാഹനമിടിച്ചിരുന്നു. ഒരു ദിവസം രാത്രി രോണു വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. കാണാതായി. രണ്ടു മണിക്ക് കണ്ടെത്തി. അവരെ തിരയാൻ ഞാനൊക്കെ ഉണ്ടായിരുന്നു. തെങ്ങിന്റെ മറവിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അവരന്ന് രാവിലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. രോണു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് എടുത്ത് ആദിത്യൻ സാറിന്റെയും എന്റെ വാഹനത്തിനെയും ഇടിച്ചു. തുടരെ തുടരെ ഇടിച്ചു. ദേഷ്യത്തിലാണ് അവർ ചെയ്തത്. അതോടുകൂടി അവർ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും ഒഴിയാൻ വീട്ടുകാർ പറഞ്ഞു.